നമസ്കാരം. വാഹനത്തിൽ തെറ്റായ ഇന്ധനം നിറച്ച അവസ്ഥ ഒരിക്കലെങ്കിലും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെയോ നിങ്ങളുടെയോ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ ആശയവിനിമയത്തിൽ സംഭവിച്ച ഒരു അപാകത മൂലമോ ഒക്കെ ഇത് സംഭവിച്ചേക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നറിയാമോ? തെറ്റായ ഇന്ധനം നിറയ്ക്കുന്നത് നിങ്ങളുടെ വാഹനത്തിന് വളരെയധികം ദോഷമാണ്, അത് നിങ്ങൾക്കറിയാം. എഞ്ചിനെ ഇത് സാരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ തെറ്റായ ഇന്ധനം അടിച്ചതിന് ശേഷം നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും കാർ നന്നാക്കാൻ എത്രമാത്രം ചെലവാകും എന്നുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാറിൽ തെറ്റായ ഇന്ധനം അബദ്ധവശാൽ നിറച്ചു പോയാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പറയാം. നിങ്ങൾ തെറ്റായ ഇന്ധനമാണ് ടാങ്കിൽ നിറച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയുന്ന നിമിഷം കാർ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക എന്നതാണ് പ്രധാനം. അടുത്ത കാര്യം, എഞ്ചിനുള്ള പ്രധാന ഇന്ധന ലൈൻ ടാങ്കിലേക്കുള്ളത് വിച്ഛേദിക്കുക എന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്കൊരു മെക്കാനിക്ക് ആവശ്യമായി വന്നേക്കാം. ഒരു ഹോസ് ഉപയോഗിച്ച് ഫില്ലർ ക്യാപ്പിലൂടെ ടാങ്കിൽ നിന്ന് ഇന്ധനം പൂർണ്ണമായും ഒഴുക്കിക്കളയുക. പ്രധാന ഇന്ധന ലൈനിലൂടെ അവശേഷിക്കുന്നതെല്ലാം കളയുക. കാറിൽ നിന്ന് കഴിയുന്നത്ര ഇന്ധനം കളഞ്ഞതിന് ശേഷം അവശേഷിക്കുന്ന ഇന്ധനം പമ്പ് ചെയ്യുന്നതിനായി കീ തിരിച്ച് എഞ്ചിൻ കുറച്ച് തവണ ക്രാങ്ക് ചെയ്യുക. വിഷമിക്കേണ്ട, നിങ്ങളുടെ കാർ സ്റ്റാർട്ട് ആകില്ല. എഞ്ചിൻ ക്രാങ്ക് ചെയ്യുമ്പോൾ പ്രധാന ഇന്ധന ലൈനിൽ നിന്ന് ഇന്ധനം ഒഴുകിപ്പോകും. ഏകദേശം 2 ലിറ്റർ ശരിയായ ഇന്ധനം നിറച്ച് ലൈനുകൾ വൃത്തിയാക്കാൻ എഞ്ചിൻ വീണ്ടും ക്രാങ്ക് ചെയ്യുക. അവശേഷിക്കുന്ന തെറ്റായ ഇന്ധനത്തിന്റെ അവസാനത്തെ അംശവും തീർന്നുവെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ധന ലൈൻ തിരികെ ബന്ധിപ്പിക്കാം. തുടർന്ന് ശരിയായ ഇന്ധനം ടാങ്കിൽ നിറയ്ക്കുക. ഒരു പെട്രോൾ എഞ്ചിനാണെങ്കിൽ ഇന്ധന ഫിൽറ്റർ മാറ്റുകയും സ്പാർക്ക് പ്ലഗുകളും വൃത്തിയാക്കുകയും വേണം. ഒരു ഡീസൽ എഞ്ചിനാണെങ്കിൽ ഇഞ്ചക്ടറുകൾ വൃത്തിയാക്കണം. ഫിൽറ്ററിന്റെ താഴെയുള്ള ഡ്രെയിൻ പ്ലഗ് തുറന്ന് ഫിൽറ്ററിൽ ശേഷിക്കുന്ന ഇന്ധനം കളയണം. ഇന്ധന ടാങ്ക് എങ്ങനെ വൃത്തിയാക്കും, അതിന് എത്ര രൂപ ചിലവാകും എന്നൊക്കെയായിരിക്കും കൂടുതൽ പേരുടെയും സംശയങ്ങൾ. പെട്രോൾ കാറിൽ ഡീസൽ ഇട്ട ശേഷം ടാങ്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ധനം നോസൽ പമ്പിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് ടാങ്കിനൊപ്പം നോസൽ പമ്പ് വൃത്തിയാക്കേണ്ടത് വളരെ പ്രധാനമായത്. ആദ്യം വാഹനത്തിൽ നിന്ന് ഇന്ധന ടാങ്ക് പുറത്തെടുക്കാൻ സർവീസ് സെന്ററിൽ ക്രെയിൻ ഉപയോഗിച്ച് വാഹനം ഉയർത്തും. കാർ പൂർണ്ണമായും മുകളിലേക്ക് ഉയർത്തി കാറിനടിയിൽ നിന്ന് ടാങ്ക് പുറത്തെടുക്കും. ടാങ്ക് പുറത്തെടുത്ത ശേഷം ഒരു പമ്പിന്റെ സഹായത്തോടെ ടാങ്കിൽ നിന്ന് ഇന്ധനം പുറത്തെടുക്കും. ഇന്ധനം ഊറ്റിയ ശേഷം വാഹനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇഞ്ചക്ടറുകൾ പെട്രോൾ ഉപയോഗിച്ച് വൃത്തിയാക്കും. കൂടാതെ ഇന്ധന ലൈൻ ശരിയായി വൃത്തിയാക്കും. വാഹനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ത്രോട്ടിൽ ബോട്ടിലും വൃത്തിയാക്കും. ഈ ജോലിക്ക് കുറഞ്ഞത് 5 മുതൽ 7 ലിറ്റർ പെട്രോളെങ്കിലും ആവശ്യമായി വരും. ഈ മുഴുവൻ ജോലിക്കും 1500 മുതൽ 2000 രൂപ വരെയാണ് കൂലി. എന്നാൽ കാർ പൂർണ്ണമായി നന്നാക്കാൻ 5000 രൂപ മുതൽ 7000 രൂപ വരെ വേണ്ടിവരും. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാർ നന്നാക്കാനുള്ള മുഴുവൻ ഉത്തരവാദിത്വവും പെട്രോൾ പമ്പിൽ നിക്ഷിപ്തമാണ്. അതുകൂടി ഓർമ്മിക്കുക. നിങ്ങളുടെ പിഴവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ കാർ നന്നാക്കുന്നതിന് എന്ത് വിലയായാലും അത് നിങ്ങൾ തന്നെ വഹിക്കേണ്ടി വരും. തീർച്ചയായും ഇപ്പോഴുള്ള എല്ലാ പെട്രോൾ പമ്പുകളിലും തന്നെ അവർ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇന്ധനം ഏതാണെന്ന് വ്യക്തമായി അവർക്ക് കേൾക്കാൻ പാകത്തിൽ അവരോട് പറയുക. അവരടിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മളും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വാഹനമാണ്, നമ്മുടെ ഭാഗത്തു നിന്നുള്ള പിഴയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ അതിൻ്റെ ചെലവ് മുഴുവൻ നമ്മൾ വഹിച്ചേ മതിയാകൂ. പുതിയ വണ്ടികളെടുത്ത് രണ്ടാം ദിവസമൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിസ്സാര കാര്യമാണ്, ആശയവിനിമയത്തിൻ്റെ ഒരു പ്രശ്നമാവാം, അത് ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.